യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
നിങ്ങൾ ഓരോരുത്തരും പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെയാണ് ഓരോ ദിവസവും ദൈവവചനം കേൾക്കുന്നത്.
ഓരോരുത്തരും പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെയാണ് ഓരോ ദിവസവും കേൾക്കുന്നത്.
അതിലൊത്തിരി സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
എല്ലാ മഹത്വവും ദൈവത്തിന് നൽകി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്.
എല്ലാ നൽകി പ്രാർത്ഥിക്കുകയാണ്.
നന്ദി നിറഞ്ഞ മനസ്സോടെ ഈ ദിവസം ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ വചനം ഒരു സമ്മാനമായി എനിക്ക് ദൈവം തരുന്ന ദിവസമാണെന്ന് വിശ്വസിക്കുക.
നിറഞ്ഞ മനസ്സോടെ ഈ ദിവസം ദൈവത്തിന്റെ അനുഗ്രഹം, ദൈവത്തിന്റെ വചനം സമ്മാനമായി വിശ്വസിക്കുക.
ദൈവത്തിൻ്റെ വചനം ഓരോ ദിവസവും ദൈവം നമുക്ക് നൽകുന്നൊരു സമ്മാനമാണ്.
ദൈവത്തിന്റെ വചനം ഓരോ ദിവസവും ദൈവം സമ്മാനമാണ്.
അത് എനിക്ക് ജീവൻ നൽകുന്നതാണ്.
അത് ജീവൻ നൽകുന്നതാണ്.
ആ വചനം എനിക്ക് വിടുതൽ നൽകുന്നതാണ്.
ആ വചനം എനിക്ക് വിടുതൽ നൽകുന്നതാണ്.
ആ വചനം എനിക്ക് സൗഖ്യം നൽകുന്നതാണ്.
ആ വചനം എനിക്ക് സൗഖ്യം നൽകുന്നതാണ്.
അത് മനുഷ്യൻ്റെ വാക്കുകളല്ല, ദൈവത്തിൻ്റെ വാക്കുകളാണ്.
മനുഷ്യന്റെ വാക്കുകളല്ല, ദൈവത്തിന്റെ വാക്കുകളാണ്.
നമ്മൾ ഈ ദിവസങ്ങളിൽ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുകയാണല്ലോ.
ദിവസങ്ങളിൽ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണിത്.
നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണിത്.
കൂടുതൽ കൂടുതൽ ഒരുങ്ങുന്നത്, എല്ലാ തടസ്സങ്ങളും മാറി പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയത്തിനകത്തും ദൈവിക ഇടപെടൽ ഉണ്ടാകണം എന്നാഗ്രഹിച്ചു തന്നെയാണ്.
കൂടുതൽ കൂടുതൽ ഒരുങ്ങുന്നത് എല്ലാ തടസ്സങ്ങളും മാറി പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയത്തിനകത്തും ദൈവിക ഇടപെടൽ ഉണ്ടാകണം എന്നാഗ്രഹിച്ചു തന്നെയാണ്.
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ആ വചനത്തെ എഴുതുന്ന, ആ വചനം അനേകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ആ ആവശ്യങ്ങളെയെല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്.
കേട്ടുകൊണ്ടിരിക്കുന്ന ആ വചനത്തെ എഴുതുന്ന, ആ വചനം അനേകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ആവശ്യങ്ങളെല്ലാം ദൈവകരങ്ങളിൽ പ്രാർത്ഥിച്ചു.
ഇന്ന് നമുക്ക് ഈ വചനത്തെ ശ്രദ്ധയോടെ കേൾക്കാം.
ഇന്ന് നമുക്ക് വചനത്തെ ശ്രദ്ധയോടെ കേൾക്കാം.
ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ദൈവത്തിലേക്ക് ഒന്നർപ്പിക്കാം.
ഈ വചനം കേൾക്കുമ്പോൾ എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ദൈവത്തിലേക്ക് അർപ്പിക്കാം.
ദൈവത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഈ വചനം കേൾക്കാം.
ദൈവത്തിലേക്ക് ഏൽപ്പിച്ചു
1 സാമുവേലിൻ്റെ പുസ്തകം
സാമുവേലിന്റെ പുസ്തകം
7-ാം അധ്യായം 7 മുതലുള്ള വാക്യമാണ്.
7-ാം അധ്യായം 7 മുതലുള്ള വാക്യമാണ്.
1 സാമുവേലിൻ്റെ പുസ്തകം 7-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ.
സാമുവേലിന്റെ പുസ്തകം 7-ാം അധ്യായം 7 മുതലുള്ള വാക്യം.
ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ഫിലിസ്ത്യ പ്രഭുക്കന്മാർ ഇസ്രായേലിനെ ആക്രമിക്കാൻ പുറപ്പെട്ടു.
ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ പ്രഭുക്കന്മാർ ഇസ്രായേലിനെ ആക്രമിക്കാൻ പുറപ്പെട്ടു.
മിസ്പായിൽ അവർ ഒരുമിച്ച് കൂടിയത് ഒരാഘോഷത്തിൻ്റെ ഭാഗമായോ ഒന്ന് അടിച്ചു പൊളിക്കാനുള്ള ഉദ്ദേശത്തിലൊന്നുമല്ല അവർ ഒരുമിച്ച് കൂടിയത്.
മിസ്പായിൽ അവർ ഒരുമിച്ച് കൂടിയത് ഒരാഘോഷത്തിന്റെ ഭാഗമായോ അടിച്ചു പൊളിക്കാനുള്ള ഒരുമിച്ച് കൂടിയത്
അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്, അവർ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും പാപങ്ങൾ ഏറ്റുപറയാനും പ്രാർത്ഥിക്കാനും ആരാധിക്കാനും മിസ്പായിൽ ഒരുമിച്ച് കൂടിയെന്നാണ്.
എഴുതിയിട്ടുണ്ട്. ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും പാപങ്ങൾ പറയാനും ആരാധിക്കാനും ഒരുമിച്ച് കൂടിയത്.
രാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ച് അവർ മിസ്പായിൽ ഒരുമിച്ച് കൂടിയത് ഒരുമിച്ച് ആരാധിക്കാനും പ്രാർത്ഥിക്കാനുമാണ്.
രാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ച് മിസ്പായിൽ കൂടിയത് ആരാധിക്കാനും പ്രാർത്ഥിക്കാനുമാണ്.
5 മുതലുള്ള വാക്യം എഴുതിയിട്ടുണ്ട്.
വാക്യം എഴുതിയിട്ടുണ്ട്.
സാമുവേൽ പറഞ്ഞു, ഇസ്രായേൽ മുഴുവൻ മിസ്പായിൽ ഒരുമിച്ച് കൂടട്ടെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം.
സാമുവേൽ പറഞ്ഞു, ഇസ്രായേൽ മുഴുവൻ മിസ്പായിൽ ഒരുമിച്ച് കൂടട്ടെ, നിങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം.
അവർ മിസ്പായിൽ ഒരുമിച്ച് കൂടി
മിസ്പായിൽ ഒരുമിച്ച് കൂടി
വെള്ളം കോരി കർത്താവിൻ്റെ സന്നിധിയിൽ പകർന്നു.
വെള്ളം കോരി കർത്താവിന്റെ ആ ഉപവസിച്ചു.
ആ ദിവസം മുഴുവൻ അവർ ഉപവസിച്ചു. കർത്താവിനെതിരെ ഞങ്ങൾ തെറ്റു ചെയ്തു എന്ന് പറഞ്ഞവർ ഏറ്റുപറഞ്ഞു.
എന്ന് പറഞ്ഞു.
മിസ്പായിൽ ഒരുമിച്ച് കൂടി അവർ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു.
മിസ്പായിൽ ഒരുമിച്ച് കൂടി അവർ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു.
പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയിൽ നമ്മൾ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, കുടുംബങ്ങളിലൊക്കെ ആണേലും മനസ്സുകൊണ്ട് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുവാണ്.
പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ മാസത്തെ നമ്മൾ ദേശങ്ങളിലൊക്കെയാണ് മനസ്സുകൊണ്ട് ഒരുമിച്ച് കൂടി തീരുമാനിക്കുവാണ്.
ഇവിടെ വന്നൊരു സ്ഥലത്ത് മിസ്പായിൽ ഒരുമിച്ച് കൂടിയതുപോലെ അല്ലേലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒരുമിച്ച് കൂടുവാണ്.
ഇവിടെ വന്നൊരു സ്ഥലത്ത് മിസ്പായിൽ പോലെ ഒരുമിച്ച് കൂടുവാണ്.
വരുന്ന ദിവസങ്ങളിലൊക്കെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാണ്.
ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുവാണ്.
അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ 7-ാമത്തെ വാക്യം, ഫിലിസ്ത്യ പ്രഭുക്കന്മാർ പറഞ്ഞു, അവർ മിസ്പായിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, എളുപ്പത്തിൽ പോയി അവരെ തോൽപ്പിക്കാം.
അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏഴാമത്തെ വാക്യം, ഫിലിസ്ത്യൻ അവർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, അവരെ തോൽപ്പിക്കാം.
8-ാമത്തെ വാക്യം, ഇതറിഞ്ഞപ്പോൾ, 7-ാമത്തെ വാക്യം നിങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലാകും, ഫിലിസ്ത്യ പ്രഭുക്കന്മാർ ഇസ്രായേലിനെ ആക്രമിക്കാൻ പുറപ്പെട്ടു.
എട്ടാമത്തെ വാക്യം ഇതറിഞ്ഞപ്പോൾ, മനസ്സിലാകും, പ്രഭുക്കന്മാർ ഇസ്രായേലിനെ ആക്രമിക്കാൻ പുറപ്പെട്ടു.
അവർ വ്യാമോഹത്തോടെ പുറപ്പെട്ടു. 8-ാമത്തെ വാക്യം, ഇസ്രായേൽക്കാർ ഈ വാർത്തയറിഞ്ഞ് ഭയചകിതരായി.
ഇസ്രായേൽക്കാർ വാർത്തയറിഞ്ഞ് ഭയചകിതരായി.
ഇനി എന്തു ചെയ്യണമെന്ന് അറിയാതെ അവരുടെ ഉള്ളിൽ ഭയവും പേടിയും ടെൻഷനും വെപ്രാളവും അസ്വസ്ഥതയും എല്ലാം ഉണ്ടായി.
ചെയ്യണമെന്ന് അറിയാതെ അവരുടെ ഭയവും പേടിയും ടെൻഷനും വെപ്രാളവും അസ്വസ്ഥതയും എല്ലാം ഉണ്ടായി.
ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഫിലിസ്ത്യരിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്നതിന് ദൈവമായ കർത്താവിനോട് നിരന്തരം പ്രാർത്ഥിക്കണമേ എന്ന് അവർ സാമുവേലിനോട് അപേക്ഷിച്ചു.
ഫിലിസ്ത്യരിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്നതിന് ദൈവമായ കർത്താവിനോട് നിരന്തരം പ്രാർത്ഥിക്കണമേ എന്ന് സാമുവേലിനോട് അപേക്ഷിച്ചു.
ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ സാമുവേലിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വന്നപ്പോൾ പ്രാർത്ഥിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി
നമ്മൾ പ്രാർത്ഥനാ സഹായം പ്രിയപ്പെട്ട ചിലരോട് ചോദിക്കുന്ന പോലെ അവർ സാമുവേലിനോട് പ്രാർത്ഥന ചോദിച്ചു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
പ്രാർത്ഥനാ സഹായം സാമുവേലിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അതിനുശേഷം എഴുതിയിട്ടുണ്ട് 9-ാമത്തെ വാക്യം, സാമുവേൽ ഇത് കേട്ടപ്പോൾ മുലകൂടി മാറാത്തൊരാട്ടിൻകുട്ടിയെ സമ്പൂർണ്ണ ദഹനബലിയായി കർത്താവിന് അർപ്പിച്ചു.
ശേഷം എഴുതിയിട്ടുണ്ട് 9-ാമത്തെ വാക്യം, സാമുവേൽ ഇത് കേട്ടപ്പോൾ കൂടി മാറാത്തൊരാട്ടിൻകുട്ടിയെ സമ്പൂർണ്ണ ദഹനബലിയായി അർപ്പിച്ചു.
എന്നിട്ട് അവൻ ഇസ്രായേലിന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു.
ഇസ്രായേലിന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു.
ഒരു പ്രശ്നം വന്നപ്പോൾ, പ്രതിസന്ധി വന്നപ്പം, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡെയിലി ബ്ലെസ്സിങ് പറഞ്ഞതുപോലെ എല്ലാവരും വാളെടുക്കുവിൻ, പരിച ധരിക്കുവിൻ, യുദ്ധത്തിനൊരുങ്ങുവിൻ എന്നല്ല പറഞ്ഞത്.
ഞാൻ കഴിഞ്ഞ പറഞ്ഞതുപോലെ വാളെടുക്കുവിൻ, ധരിക്കുവിൻ, യുദ്ധത്തിനൊരുങ്ങുവിൻ പറഞ്ഞത്.
അവർ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു.
ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു.
സാമുവേൽ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചു.
സാമുവേൽ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചു.
അവിടുന്ന് അവൻ്റെ പ്രാർത്ഥന ശ്രവിച്ചു.
അവിടുന്ന് അവന്റെ പ്രാർത്ഥന
9-ാം വാക്യത്തിൻ്റെ അവസാനം എഴുതിയിരിക്കുന്ന നോക്ക്, അവിടുന്ന് അവൻ്റെ പ്രാർത്ഥന കേട്ടു.
നോക്കൂ, അവിടുന്ന് അവന്റെ പ്രാർത്ഥന കേട്ടു.
10-ാമത്തെ വാക്യം നോക്കണം.
വാക്യം നോക്കണം.
സാമുവേൽ ദഹനബലി അർപ്പിച്ചുകൊണ്ടിരിക്കവേ ഫിലിസ്ത്യർ ഇസ്രായേലിനെ ആക്രമിക്കാൻ അടുത്തുകൊണ്ടേയിരുന്നു.
സാമുവേൽ ദഹനബലി അർപ്പിക്കവേ ഫിലിസ്ത്യർ ഇസ്രായേലിനെ ആക്രമിക്കാൻ കൊണ്ടേയിരുന്നു.
പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴും ശത്രു അടുത്തുകൊണ്ടേയിരുന്നു. പക്ഷെ അവിടെ ഒരു അത്ഭുതം നടന്നു. കർത്താവ് ഭയങ്കരമായ ഒരു ഇടി മുഴക്കി. ആ ഇടിനാദം മുഴക്കി ഫിലിസ്ത്യരെ സംഭ്രാന്തരാക്കി പേടിച്ചു പോയവർ. ദൈവം അവർക്ക് വേണ്ടി ഇടപെട്ടു. ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. ദൈവം അവരുടെ വിഷയങ്ങളെ ഏറ്റെടുത്തു. പ്രിയരെ, നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ചില കാര്യങ്ങൾ അറിയണം. നമ്മൾ നോക്കുമ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴും ശത്രു അടുത്തുകൊണ്ടിരിക്കുക, പ്രശ്നം കൂടിക്കൊണ്ടിരിക്കുക, പ്രതിസന്ധി കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇടയ്ക്ക് വെച്ച് പ്രാർത്ഥന നിർത്തല്ലേ, ഇതൊന്നും ഫലം കാണുകയില്ല, ഇതൊക്കെ വെറുതെയാ എന്നും പറഞ്ഞ് നിർത്തിപ്പോകരുത്. അവർ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അവിടെ എഴുതിയിട്ടുണ്ട്, അവിടെ ആരും വാളും വടിയും യുദ്ധോപകരണങ്ങളൊന്നും എടുത്തില്ല. സ്വർഗത്തിലെ ദൈവം ഭയങ്കരമായ ഒരു ഇടി മുഴക്കി. ആ ശബ്ദത്തിൽ ആക്രമിക്കാൻ വന്ന ഫിലിസ്ത്യർ ഭയചകിതരായി തിരിഞ്ഞോടിന. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് നിങ്ങളോട് അടുത്തുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം പ്രതിസന്ധികളാ നിങ്ങൾ ചിലതൊക്കെ അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി, അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന അപകടം, അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന ചില അസ്വസ്ഥതകൾ കണ്ട് ഭയപ്പെടുന്നത്, പേടിക്കുന്നത്, അസ്വസ്ഥരാകുന്നത്. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഭവനങ്ങളിൽ ഇരുന്നുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. മൗനമായി നിങ്ങളുടെ ചില വിഷയങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകുക. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണും. ഭയങ്കരമായൊരു ഇടി മുഴക്കുന്നത് ഇന്ന് നിനക്ക് വേണ്ടിയാണ്. ഭയങ്കരമായൊരു ഇടി ദൈവം മുഴക്കുന്നത്, ആ ശബ്ദം കേൾക്കുന്നത് നിനക്ക് വേണ്ടിയാ, നിൻ്റെ കുടുംബത്തിന് വേണ്ടിയാ. അത് ചില അനുഗ്രഹങ്ങളെ വിളിച്ചു വരുത്തുന്ന ശബ്ദമായി നിനക്കത് മാറും. ശത്രുവിനത് ഭയപ്പെടുന്ന അടയാളമാണെങ്കിൽ അത് പ്രാർത്ഥിക്കുന്നവനോ അത് തിന്മയുടെ സ്വാധീനങ്ങൾ തിരിഞ്ഞോടുന്നതിൻ്റെ അടയാളമാണ്. അങ്ങനെങ്കിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഒരു അനുഗ്രഹിക്കണമേ. ഒക്ടോബർ മാസം ഇനി അധികം ദിവസങ്ങളില്ല, കുറച്ച് ദിവസങ്ങൾ കൂടിയേ മാത്രമേ മുമ്പിലുള്ളൂ. ഒക്ടോബർ മാസത്തെ ആ നിയോഗ പ്രാർത്ഥന കർത്താവെ അത്ഭുതങ്ങൾക്ക് കാരണമാകണം, അടയാളങ്ങൾക്ക് കാരണമാകണം. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലൊക്കെയും ഞങ്ങൾ ഒരുങ്ങി പ്രാർത്ഥിക്കുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യവും ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി വേണ്ടതെല്ലാം ചെയ്യുമെന്നാണ് എൻ്റെയും നിങ്ങളുടെയും വിശ്വാസം. ദൈവത്തിൻ്റെ സഹായമുണ്ടാകട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിച്ച്, കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം നടക്കുന്ന നിയോഗ പ്രാർത്ഥനയെയും ആ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ആഗ്രഹിക്കുന്ന വ്യക്തികളെയും തിരുരക്തത്താൽ ഇന്ന് വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവിനാൽ നയിക്കണമേ. 3 പ്രാവശ്യം പ്രാർത്ഥിക്കണം.
ഇന്ന് വൈകുന്നേരവും ഈ 9 ദിവസം ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്ന. ഓരോ ദിവസവും വൈകുന്നേരം 7:30 വിശുദ്ധ കൊച്ചുത്രേസ്യ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചൊരുങ്ങുന്നുണ്ട്. ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും അതിൽ പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ അത് വെളിപ്പെടട്ടെ, നിങ്ങളുടെ കുടുംബത്തിലതുണ്ടാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. മന്ത്രവാദത്തിൻ്റെയും കൂടോത്രത്തിൻ്റെയും ക്ഷുദ്രപ്രയോഗത്തിൻ്റെയും എല്ലാ സ്വാധീനങ്ങളെയും ആട്ടി ഓടിക്കണമേ. ദൈവിക സംരക്ഷണത്തിൻ്റെ ഭിത്തി കനം കൂട്ടണമേ, ഉയർത്തണമേ. 91-ാം സങ്കീർത്തനത്തിന് മുഴുവൻ സംരക്ഷണവും അനുഗ്രഹവും കരുതലും എനിക്കും ഈ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ഉണ്ടാകണമേ. 91-ാം സങ്കീർത്തനത്തിന് മുഴുവൻ അനുഗ്രഹവും അങ്ങയുടെ പ്രിയപ്പെട്ട ഈ മക്കൾക്കുണ്ടാകണം, ഈ യുവതിയുവാക്കൾക്കുണ്ടാകണം, ഈ കുഞ്ഞുങ്ങൾക്കുണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ഉണ്ടാകട്ടെ. ദൈവത്തോടുള്ള ബന്ധവും ദൈവവചനത്തോടുള്ള ആഴവും വർദ്ധിച്ചു വരട്ടെ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കണ്ട് പ്രാർത്ഥിക്കാം. നമ്മളെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.